Kerala Blasters F സിയിൽ ഏറ്റവും കൂടുതൽ സ്ഥിരതയോടെ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് മലയാളി താരം മുഹമ്മദ് അജ്സലാണ് എന്ന് പ്രത്യേകം എടുത്തു പറയണം. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് മാരക ഫോമിലാണ്. ടോപ്പ് കൺസിസ്റ്റൻസി അല്ലെങ്കിൽ പീക്ക് കൺസിസ്റ്റൻസി എന്നൊക്കെ നമുക്കിപ്പം അജ്സലിൻ്റെ കാര്യത്തിൽ പറയാം. ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ ലോണിന് വിട്ട് കളിക്കുന്ന കാലം മുതൽ മുഹമ്മദൻസിലായാലും ഇന്റർകാശിയിലായാലും എല്ലാം വളരെ മികച്ച പ്രകടനം തന്നെ അജ്സലിൽ നിന്നും നമ്മൾ കാണുന്നുണ്ട്. സൂപ്പർ ലീഗ് കേരളയിൽ കാലിക്കറ്റിന് വേണ്ടി വളരെ മികച്ച പ്രകടനം നടത്തി ടൂർണമെന്റിലെ ഏറ്റവും മികച്ച താരമാകാനും പുള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ കേരളത്തിന്റെ സന്തോഷ് ട്രോഫി ടീമിലും വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന അജ്സലിന് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരാൻ താല്പര്യമില്ല എന്നുള്ള റിപ്പോർട്ടുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ വിഷമിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. മുഹമ്മദ് ഷാഹിൻ നൽകുന്ന അപ്ഡേറ്റ് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരുന്നതിൽ അജ്സലിന് താല്പര്യമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് അദ്ദേഹത്തിനുള്ള കോൺട്രാക്ട് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം കരാർ പുതുക്കി ഇവിടെ തുടരാൻ ആഗ്രഹിക്കുന്നില്ല. അതേസമയം അജ്സലിന് മെച്ചപ്പെട്ട ഓഫറുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ പരിശീലകനായിരുന്ന, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിരുന്ന ടി ജി പുരുഷോത്തമൻ ഇപ്പം ഒഡീഷ എഫ് സിയുടെ പരിശീലകനായി സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൽ ഫസ്റ്റ് ചോയ്സ് സ്ട്രൈക്കർ ആവാനുള്ള എല്ലാ പൊട്ടൻഷ്യലും നിലവിലെ സ്ക്വാഡിന്റെ സ്ട്രെങ്ത് വെച്ച് നോക്കുമ്പം അജിസലിനുണ്ടെങ്കിൽ പോലും ടി ജി പുരുഷോത്തമൻ അദ്ദേഹത്തിനെ ഒഡീഷ ഒഡീഷയിലേക്ക് വിളിക്കുന്നുണ്ട് എന്നും അറിയുന്നുണ്ട്. അപ്പം മുഹമ്മദ് ഷാഹിൻ നൽകുന്ന അപ്ഡേറ്റ് അനുസരിച്ചിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ്, ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ വൈകിപ്പോയി, സോറി, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലെ ഏറ്റവും കൺസിസ്റ്റൻസിയോടെ കളിക്കുന്ന യുവതാരമായിട്ടുള്ള അജ്സൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ അക്കാദമി സിസ്റ്റത്തിലൂടെ വളർന്നു വന്ന താരമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീമിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അജിസലുണ്ട്. അജ്സലും കൂടി ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുന്നു എന്നുള്ള വാർത്ത വരുമ്പോൾ നന്നായി കളിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങളെല്ലാം ഒഴിവാക്കുന്ന ഒരു മാനേജ്മെൻറ്റ്, അല്ലെങ്കിൽ നന്നായി കളിക്കുന്നവർ ഇവിടെ തുടരാൻ താല്പര്യപ്പെടുന്നില്ല, മൊത്തത്തിൽ ഗതികേടിൻ്റെ പറുദീസയിലേക്ക് മറ്റൊരു ആണി കൂടി അടിക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം.